അമ്മ എന്താ അച്ഛാ?
അമ്മ ദേ കുരുമുളക് ചതച്ചോണ്ടിരിക്കുവാ മോനാ.
ആ.
ദേ നോക്ക്, എന്തിനാണെന്നറിയാവോ?
ആ.
ഇന്നതേ നല്ല അടിപൊളി ബീഫ് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരു കിലോ ബീഫ് വാങ്ങിച്ചു. പിന്നെ അതിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ ദേ അമ്മ കഴുകാൻ വേണ്ടി വെള്ളത്തിലിട്ടേക്കുന്നു. അങ്ങനെ അപ്പം അമ്മ ആദ്യം തന്നെ കുരുമുളക് ചതച്ച് റെഡിയാക്കി വെച്ചേക്കുക.
ഉം.
നല്ല കുരുമുളക് ഇട്ട ബീഫ് കറി എങ്ങനെയുണ്ടാവും?
അടിപൊളിയായിരിക്കും.
അടിപൊളിയായിരിക്കും.
ആ, ഇപ്പൊ കേക്കുമ്പോ തന്നെ കൊതിയാവുന്ന്.
ഏ അത്രയ്ക്ക് നല്ലതായിരിക്കോ?
ഉം. ആ, സൂപ്പറാണ് അമ്മേന്റെ കറി.
എന്നാ പോകാം വീഡിയോയിലേക്ക്.
ആ, പോവാം.
വായോ. ഞാൻ ആദ്യം തന്നെ ഉണ്ടല്ലോ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച ബീഫ് ഇത്തിരിയും കൂടെ ചെറുതാക്കുവേ, അല്ലെങ്കിൽ എല്ലാ സൈഡിലുമേ അത് മസാല പിടിക്കത്തില്ലെന്ന് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളതൊരു അഞ്ചാറ് വെള്ളത്തിൽ ഉപ്പിട്ട് കഴുകും. ആ കഴുകി വാരി വെച്ചതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചേർത്ത് ചതച്ചെടുത്തത്, പിന്നെ നമ്മൾ കുരുമുളക് ചതച്ച് വേറെ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതും കൂടെ അതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യണം. ഇതിലേക്ക് ബീഫിനാവശ്യമുള്ള ഉപ്പ്, പിന്നെ ആവശ്യത്തിന് അത് ഓരോരുത്തരുടെ അത്യാവശ്യം അനുസരിച്ചിരിക്കും, ആവശ്യത്തിന് വേണ്ട കറിവേപ്പില അങ്ങോട്ടേക്ക് ഇട്ട് ഇത് നന്നായിട്ട് കൈ കൊണ്ട് ഇളക്കി യോജിപ്പിക്കണം. ഈ മുളകും കുരുമുളകും ഉപ്പും മഞ്ഞപ്പൊടിയും എല്ലാം ബീഫിൻ്റെ എല്ലാ സൈഡിലും നമുക്ക് വരാൻ വേണ്ടിയിട്ട് നന്നായിട്ട് കൈകൊണ്ട് തന്നെ ഇത് ഞെരടി യോജിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മൾ ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കും. ഇത്തിരി കൂടുതൽ നേരം വെക്കുന്നത് നല്ലതാണ്, പക്ഷേ എനിക്ക് അത്രയും സമയം ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടിട്ട് ഞാൻ പത്ത് മിനിറ്റേ വെച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം ഇതൊരു നമ്മളൊരു കുക്കറിലിട്ടിട്ട് ഇത്തിരി വെള്ളം കൂടെ ഒഴിക്കും കേട്ടോ. ഇത്തിരി വെള്ളം കൂടി ഒഴിച്ച് നമ്മളൊരു ആറ് വിസിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് വെക്കണം. എന്നാലേ ഉള്ളൂ അതിൻ്റെ ഉള്ളിൽ നന്നായിട്ട് വെന്തിരിക്കുകയുള്ളൂ. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയത്ത് നമുക്ക് ഈ കറിക്ക് ആവശ്യമുള്ള സവോളയും തക്കാളിക്കയൊക്കെ നമുക്ക് അരിഞ്ഞ് റെഡിയാക്കി വെക്കാം. ഇനി നമുക്ക് നമ്മുടെ ഉരുളി എടുത്ത് അടുപ്പിൽ വെക്കാം. അത് ചൂടായി വരുമ്പോഴത്തേന് അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണയൊഴിച്ച് കടുകും പൊട്ടിച്ച് കടുകും ചുമന്ന മുളകും ആവശ്യത്തിൽ കൂടുതൽ കറിവേപ്പിലയിട്ട് നമ്മളത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമ്മൾ തേങ്ങാക്കൊത്ത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ തേങ്ങാക്കൊത്തൂടെ അതിനകത്തിട്ട് മൂപ്പിക്കണം. അത് മൂത്ത് വരുന്ന സമയത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയുണ്ടല്ലോ, സവോളയും കൂടെ അതിനകത്തോട്ട് തട്ടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് നമ്മളത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇപ്പോൾ സവോള വഴറ്റുമ്പോൾ ഒരു പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സവോളയും ഈ തക്കാളി ഇടുന്നില്ലേ, ഇതും കൂടെ അത്യാവശ്യം നന്നായിട്ട് മൂത്തതിന് ശേഷം മാത്രമേ അതിൻ്റെ അകത്തോട്ട് പൊടികൾ ചേർക്കാൻ പാടുള്ളൂ. നന്നായിട്ട് മൊരിഞ്ഞ് വരണം, എന്നാലുള്ള ബീഫിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് എടുത്ത് നിൽക്കുകയുള്ളൂ എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതേസമയം ചിക്കന് പക്ഷേ ഇത്രയും മൂക്കണ്ട, അത്യാവശ്യം നന്നായിട്ടൊന്ന് വാടിക്കഴിഞ്ഞാൽ നമുക്ക് മസാല ഇട്ട് റെഡിയാക്കാൻ പറ്റും. പക്ഷേ ബീഫിന് ഇങ്ങനെ തന്നെ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. ഇനി മഞ്ഞൾപ്പൊടി ഞാൻ നേരത്തെ ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മസാ മീറ്റ് മസാല, പിന്നെ ഗരം മസാല, ഇത്രയും സാധനങ്ങളാണ് നമ്മളിതിൻ്റെ അകത്ത് ചേർത്തിരിക്കുന്നത്. കാരണം കുരുമുളകും മഞ്ഞൾപ്പൊടി നമ്മൾ ആദ്യമേ ചേർത്തിട്ടുണ്ടല്ലോ. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഈ മസാലയൊന്ന് വേകാൻ ആവശ്യമുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. ഈ മസാല കണ്ടോ, നന്നായിട്ട് വെന്ത് കുഴഞ്ഞ് ആ വെള്ളം വറ്റി കഴിയുമ്പോൾ വേണം നമ്മളതിൻ്റെ അകത്തേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇടാൻ വേണ്ടിയിട്ട്. ആ ബീഫിൻ്റെ അകത്തും കുറച്ച് വെള്ളം ഉണ്ടായിരിക്കും, അത് കുഴപ്പമില്ല. ആ ബീഫും വെള്ളവും ആ മസാലയെല്ലാം കൂടെ ചേർന്ന് കുറുകി വരുമ്പോഴാണ് ശരിക്കും അതിൻ്റെ ടേസ്റ്റ്. ഈ സമയത്ത് നമ്മൾ എരിവ് നോക്കണം. കാരണം ഞാൻ ഇത്തിരി മുളക് പൊടി കുറച്ചാണ് ഇട്ടിരുന്നത്. കാരണം ഈ കുരുമുളകിൻ്റെ പിന്നെ പച്ചമുളകൊക്കെ ഇട്ടിരുന്നതുകൊണ്ട് എരിവ് എന്തോരം ഉണ്ടെന്ന് അറിയാൻ വയ്യായിരുന്നു. അതുകൊണ്ട് ഇനി വേണ്ടി വന്നില്ലെങ്കിലോ എന്നോർത്ത്, അല്ലെങ്കിൽ എരിവ് കൂടിപ്പോയാലോ എന്നോർത്ത് അന്നേരം ഇട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നി കുറച്ച് മുളക് പൊടിയും കൂടെ കുറവുണ്ടെന്നോർത്ത് ഞാൻ രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്തു. അത് കഴിഞ്ഞ് അതവിടെ ഇങ്ങനെ അടച്ച് വെച്ച് വേവിക്കും. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൽ ദേ വെന്ത് കുറുകി ഈ പരുവത്തിൽ നമുക്ക് കിട്ടും. അടിപൊളിയാണ് കാണാനും കേട്ടോ. നല്ല എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരും. പിന്നെ ഉപ്പൊക്കെ ഒന്ന് നോക്കി സെറ്റാക്കി എടുത്താൽ മതി. പണ്ടൊക്കെ ഉണ്ടല്ലോ ഞാൻ ബീഫ് വെച്ച് കഴിഞ്ഞാൽ എത്ര വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും ഇത് റെഡിയാവത്തുണ്ടായിരുന്നില്ല. പിന്നെ ഞാനിങ്ങനെ പല ഇതും കൂടെ മാറ്റി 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 പരീക്ഷിച്ച് നോക്കി എൻ്റെ ഫൈനലായിട്ട് വരുന്ന ഒരു റെസിപ്പിയാണ് ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിരിക്കുന്നത്. ഒറ്റ തവണ പോലും ഫെയിലിയർ ആയിട്ടില്ല. അടിപൊളി ടേസ്റ്റാണ്. ഇന്ന് ഞാൻ ഇത് ടേസ്റ്റ് ചെയ്യുന്നത് ചപ്പാത്തിയുടെ കൂടെയാണ് കേട്ടോ. ബീഫ് കറി ഉണ്ടാക്കുന്നതിൻ്റെ പിറ്റേ ദിവസം ഉണ്ടല്ലോ മോൾക്ക് അപ്പം ഉണ്ടാക്കി കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ആ സമയത്ത് നമ്മൾ പിന്നെ സ്റ്റൂ ഉണ്ടാക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നത്, ഇതിൽ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ട് അതിൻ്റെ നല്ല തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞാലുണ്ടല്ലോ അവൾ ബീഫ് സ്റ്റൂ എന്ന് പറഞ്ഞിട്ട് കഴിച്ചോളും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തായാലും അടിപൊളി കറിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കണം. അപ്പം ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ആരും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ബായ്.